ഞാനും കഴിഞ്ഞില്ലേ? ഒന്ന് കുതിരനെ പേടിപ്പിക്കട്ടെ. മാറിക്കൂടെ മാറി.
നാല് തുമ്മിക്കായ്.
നീ കൊണ്ടുപോക്ക. അയ്യോ. ഹലോ മച്ചാന്മാരെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാറിൻ്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടല്ലോ. ഫാമിലി ആയിട്ട് ജസ്റ്റ് ചില്ലടിക്കായിരുന്നു, എൻജോയ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണ്ട, കണ്ടിന്യൂ ചെയ്യട്ടെ.
അയ്യോ, അത് കണ്ടിട്ട് ചെയ്യണ്ട.
നിനക്ക് എനിക്ക് ഉണ്ടായിരുന്നില്ലേ മൂന്നാറിന്? അപ്പോൾ ഇവളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി പാർട്ടാണ് ഇവിടെ കാണുന്നത്. നിക്ക് നിക്ക് ഇവിടെ നിക്ക്. അപ്പോൾ അതിൻ്റെ ബാക്കി പാർട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് പാർട്ട് കാണാം. അതോ കാണുന്ന എലിഫൻറ്റ് സോണിക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സംഭവം പിള്ളേർ കയറുമെന്നറിയില്ല, എന്നാലും നമുക്ക് പോയി ട്രൈ ചെയ്ത് നോക്കാം. പാറ അതിനെ കണ്ടിട്ട് എന്താ തോന്നുന്നത് എനിക്ക്?
എനിക്കൊന്നും തോന്നില്ല.
സീനാവോ?
അറിയാനാ, എനിക്ക് പേടിയാണ്ടാ.
സിൻസി കയറടി. എടി ഇത്രയായില്ലേ?
പാവം ആന നോക്കി.
ഇതാണ് ഗൈസ്. പാറ കേറണ്ടോ?
എനിക്ക് അന്ന പേടി, അതുകൊണ്ട് ഞാൻ കേറണില്ല.
നീ കേറണം, നീ കേറണം.
നല്ല പേടിയുണ്ട്.
നിങ്ങളെ കയറ്റാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എടി കേറണില്ലേ പാറു?
ആന പേടിയാണ്.
ഒന്നും പറയാനുള്ള
വാ വാ വാ.
എന്താണ്
പേടിയാണ്.
ആന?
നാല് തുമ്മിക്കായ്.
ആന തുമ്പിക്കൈ അല്ല ഗൈസ്, ആന
നിക്ക് വല്ല മനസ്സിലാണ് സെഞ്ചി.
എനിക്ക് ആന തുമ്പി,
സംഭവം ആനെ കണ്ട് എക്സൈറ്റഡ് ആണ്.
ആന
ആനന്റെ
തുമ്പിക്കൈ,
വാല്.
ആന്റെ അത് വാല്.
ആന്റെ വാല്.
ആ
വാല് ഓക്കെ തൊടട്ടടാ മുട്ട. പാലക്കാട്ടിലെ ഉത്സവങ്ങളായ ഉത്സവങ്ങൾക്കൊക്കെ ആനനെ കണ്ടിട്ട് വന്ന് ഞങ്ങൾക്ക് ഇതില്ലേ ഒരു ആൻ്റെ പുറത്തുകാരെ 700 രൂപ. എനിക്കത് വർക്കാവില്ല. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം ഫ്രീ. അപ്പോൾ നമ്മളെന്താക്കി, ഇവിടെ നിന്ന് മെല്ലെ പോണ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാന്നുള്ള പ്ലാനാക്കി. ഇപ്പോൾ ബൈക്ക് ഇങ്ങനെ എടുക്കും ഞാൻ. നമ്മളില്ലേ പോണ വഴിക്ക് ഇനിയിപ്പോൾ ഉടുമൽപേട്ട അല്ലെങ്കിൽ ഉടുമൽപേട്ടയും ആ പൊള്ളാച്ചി വഴി അങ്ങനെ പോവാം. പോണ വഴിയിൽ എന്തൊക്കെ വെള്ളച്ചാട്ടം എന്തൊക്കെയുണ്ട്, അതൊക്കെ കണ്ടിട്ട് മെല്ലെ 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 പോവാം. ഗൈസ്, ഞങ്ങളങ്ങനെ ഫോട്ടോ പോയിന്റിൻ്റെ അവിടെ എത്തി. Oh my god, what a beautiful of the Munnar of the India. അപ്പോൾ ഫോട്ടോ പോയിന്റിൻ്റെ അവിടെ എത്തി, കുറച്ച് ഫോട്ടോസ് എടുക്കുക. പിള്ളേരെ കുതിരയിലൊക്കെ കയറ്റിട്ടൊന്നും ഇങ്ങനെ വൈബാക്കാന്നുള്ള പ്ലാനാണ്. എല്ലാവരും ദ ഫ്രണ്ടിൽ വാക്കിംഗ് ഇൻ the moonlight. അയ്യോ അനീഷ് ചാച്ചനെ അവിടെ അവിടെ ഉണ്ടല്ലോ അല്ലേ? അതാ. അപ്പോൾ നമുക്ക് അപ്പുറം കടന്നിട്ട് മൂന്നാറിലെ മനോഹരമായ ഈ ഫോട്ടോ പോയിന്റിൻ്റെ ദൃശ്യങ്ങളും സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിക്കാം. CC UKയും മൂന്നാറും തമ്മിലൊന്ന് കമ്പയർ ചെയ്യാം.
അങ്ങനെ നമ്മള് ഒന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ബ്യൂട്ടിയിലും ക്ലൈമറ്റിൽ
അവിടെയും അടിപൊളി.
ആർച്ചറി ട്രൈ ചെയ്യണം, പൈസ ഉണ്ടല്ലോ അല്ലേ? ഇവള് മറ്റേ അഡ്വഞ്ചറിൽ നിന്നിട്ട് ഈ അമ്പ് വിടുന്ന പരിപാടിയിൽ ഇവള് വല്ല സംഭവമാണ്. അപ്പം ഇവൾക്ക് ഈ അമ്പ് വിട്ടിട്ട് ഇത് തെളിയിക്കണം ഞാൻ വലിയ സംഭവമാണ്. അപ്പോൾ നമുക്ക് അമ്പ് വിട്ട് തെളിയിക്കാൻ പോയാലാ?
അല്ല,
പോയാലാ? നീ തെളിയിക്കണേ ഇത്. അല്ല പൂജ്യത്തിലോ ഒമ്പതിലോ പച്ചയിലോ നീലിലൊക്കെ അടിച്ച സീനാണ്.
ചലഞ്ചാണ്.
അവിടെ പച്ച നീലില്ല, സോറി, മാറിക്കോട്ട് മാറി. ഓ my God, മന്ദം മന്ദം പ്രകൃതി രമണീയമായ കൺമണി പൂവേ. അപ്പോൾ ഓക്കെ, എന്താണ് കേട്ടോ അവിടെ നിന്നുള്ളൊരു വ്യൂ, സോ ബ്യൂട്ടിഫുൾ. കയറിക്കോ കയറിക്കോ.
വണ്ടി നോക്കി നിൽക്കിട്ട് അച്ഛന്.
അനീഷയുടെ കുതിരപ്പുറത്ത് കയറാൻ പോവാണ്. സ്വത്ത് നിന്നെ കെട്ടിയവൻ പോയി.
എടാ, അവൾക്കാണെങ്കിൽ കുതിരയും കെട്ടിയോളെ എല്ലാരും കൂടെ പോണെന്നാണ്.
അത് കേറില്ലാന്ന് മൂന്നാളെ കേട്ടില്ല.
നീ കേറ്, നീ കേറ്, ഞാൻ
കേറി കേറി കേറി. ആ കൊള്ളാലോ, അത് നല്ല സോഫ്റ്റ് അടി എൻ്റെ അവിടെ. ഇന്നലത്തെ പോലെ തന്നെ ഇപ്പോൾ 10 മണിയാകുമ്പോഴേക്ക് ട്രാഫിക് ആകാൻ തുടങ്ങിയിട്ടാ. ഇവിടെ നിന്ന് ആ റോഡ് കാണാൻ കണ്ട ഫുള്ള് സീൻ. എനിക്ക് നല്ല രസമുണ്ട്,
ആ തൊട ചോദിക്കത്.
അതൊന്നും കുഴപ്പമില്ല.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
എന്താ സ്വത്ത്? ആ സ്വത്തിനെ കൊണ്ടുപോക്കട്ടാ, നീ കൊണ്ടുപോക്ക. അയ്യോ
ഇത് നല്ല ചന്തമുണ്ട്. കരയണ്ട, ചിരിച്ചിട്ടിരിക്കും. കരഞ്ഞിട്ട് കുതിരന്റെ മേലെ
സ്വത്തു സ്വത്തു, അയ്യോ സ്വത്തു സ്വത്തു
ചിരിച്ചിട്ട് നിന്നോട് ഫോട്ടോയിലൊക്കെ കരണ്ടെന്ന് ബോറായി.
സ്വത്ത്, ഇത് യൂട്യൂബിൽ വരുമ്പോ നീ പറയണ്ടടി. സ്വത്ത് അയ്യോ സ്വത്ത് വണ്ടി സ്വത്ത് ടാറ്റ കാണിക്കടി. നീ വീഡിയോക്ക് ഒരു ബൈ ബൈ പറ. പോടാ പട്ടി. യെസ്, അവരെന്തായാലും കുതിരപ്പുറത്ത് പോയിട്ട് വരേട്ടാ. നല്ലൊരു കിടില എക്സ്പീരിയൻസ് ആണ് സാധനം. ഞാനും കേറിയിട്ടില്ല. സ്വത്ത് വരെ നിലവിളിയില്ലേ സീന്. ആനപ്പുറത്ത് കയറിയാണെങ്കിൽ സ്വർഗം കണ്ടന്നെ. സ്വത്ത് കൺമണി പൂവേ ചവിട്ടോ സ്വത്ത്. ഞാൻ പേടിപ്പിക്കട്ടെ കുതിരനെ? സ്വത്ത് കുതിരനെ പേടിപ്പിക്കട്ടെ? എന്താ പറയാനുള്ളത്? വന്നാലും അവരിറങ്ങട്ടെ ഏട്ടാ. ഇനി ആരെയും കയറാണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രസമാണ് ഇല്ലേ ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ വള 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 കുതിര പുറം പരിപാടിയൊക്കെ.
യെസ്, കുതിര അപ്പിയുടെ കേസ്. സിൻസി അതിനുള്ള ഭാഗ്യമുണ്ട് എന്തായാലും. കേട്ടാ അഡ്വഞ്ചർ കിങ്ങായ രീത രണ്ടമ്പ് വിട്ടിട്ട് എനിക്കത് വിടണമെന്നാ പറഞ്ഞത്. ബ്രോ അതെത്രയാണ്? 5 എണ്ണം 100 രൂപ. 5 എണ്ണം വിടില്ലേ നീ? അണ്ണാ നിൽക്കാത്തേ? വാ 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 വാ. പൈസ കൊടുത്തില്ലല്ലോ, പൈസ കൊടുക്ക്. ചെറുതൊരേ കരച്ചില്ല കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറ്റിയതാണ് സ്വത്തുവിൻ്റെ ചെറുത് കണ്ട കരഞ്ഞോണ്ടിരിക്കണ്. എല്ലാം കിട്ടിയാ? അടിപൊളി. എവിടെ? ആ സംഭവം കൊള്ളാം.
പൊളിച്ചിട്ടാ ഇതെങ്ങനെ
സ്വത്തു അനീഷ് എവിടെ? ആ
നിങ്ങൾ ഇത്രയും ആയത്തേക്ക് നിങ്ങൾ ഒരു രണ്ടാ കേറ്, അതന്നെ ഒരു ആ അതെടുക്ക്.
എടുക്കണ ചെയ്തേ എന്നാ വാ.
ഇനിയിപ്പോ എന്തായാലും വന്നിട്ട് ഇത്രയും
കണ്ടപ്പോ കൊള്ളാം. ഇത് സിൻസിയും പാറും. ഓക്കെ, ഞങ്ങളെന്നാ എടുക്കാം. സിൻസി എന്നാ വീഡിയോ എടുത്തോ, ഇങ്ങനെ എടുത്തോട്ടാ.
വീഡിയോ എടുക്ക്.
യെസ്, ഞങ്ങളപ്പോ കേറിയിട്ട് ഒരു ഫോട്ടോയും കൂടെ എടുക്കാന്ന് വിചാരിച്ചു. കാരണം കൊള്ളാം പരിപാടി.
ഫ്രഷ് ക്യാരറ്റൊക്കെ ഉണ്ട്.
അപ്പുവിന്റെ കൂടെ നമ്മള് അപ്പുവിന്റെ കൂടെ
ആരുടെ
പേര് അപ്പു.
എന്താണ്
ഗൈസ് അടിപൊളി. അപ്പുവിന്റെ കൂടെ യാത്ര ചെയ്യാൻ വളരെ സുഖമുണ്ട്. അപ്പു ഭയങ്കര
അപ്പു നിന്റെ
ഫോട്ടോ പോയിന്റിൽ ഒരുപാട് നേരം പോയിട്ടോ. നമ്മൾ വിചാരിച്ച അത്രയും സമയം ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും കൂടെ ഇങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മളിനി ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. നമുക്ക് മറയൂർ വഴി നമ്മുടെ പൊള്ളാച്ചി അങ്ങനെ മറയൂർ വഴി അങ്ങനെ ആണെങ്കിൽ ഉടുമൽപേട്ടയോ അല്ല എന്താണ് ആ തമിഴ്നാട് സൈഡ് കൂടെ ഇറങ്ങിയിട്ട് നമ്മൾ പോകണം.
വേറെ സ്ഥലത്ത് പോണ്ടില്ല.
ഇനി സമയമുണ്ടോയെന്ന് അറിയില്ല, നോക്കാം. ഒന്ന് പൊക്കി കൊടുത്താൽ മതി. ഒരു ഇരവിക്കുളം നാഷണൽ പാർക്ക് എത്തിയിട്ടുണ്ടാവുള്ളൂ. ഓ
മറ്റേ വല്ലയിടത്തും
എത്തിയിട്ടാലും അത് മാറ്റാൻ പറ്റില്ലെങ്കിൽ നമുക്കിങ്ങനെ
നല്ല ഭംഗിയുണ്ട് ഗൈസ്.
വീഡിയോ എടുത്ത് ഫുള്ളാക്കുകയാണ് നീ. ഒരു ഹോട്ടലപ്പി നമ്മൾ അവിടെ നിന്ന് കഴിക്കാണ്ട് വന്നാട്ടോ പെട്ടു. ഇവിടെ എവിടെയും ഹോട്ടലില്ല. ഇപ്പോൾ ഇവിടെ എവിടെ എത്തി? മറയൂർക്ക് കുറച്ചും കൂടി ഉണ്ട് കൊണ്ട് ഒന്ന് ചായ എന്തെങ്കിലും കടിച്ച് വിശന്നിട്ട് എല്ലാവർക്കും പിള്ളേരും കുട്ടികളൊക്കെ ഉള്ളതല്ല നമ്മുടെ സീന്.
ഇതിനെ കൊണ്ട് എല്ലാരും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറയാണ് ഗൈസ്.
ഇങ്ങനെ കിടക്കുന്നത് റോഡില്ല, അടിയിലൊരു പുഴ, ആ പുഴ ഇങ്ങനെ ഇങ്ങനെ.
അതെടുത്ത് അതെടുത്ത് കൊടുക്കും. ഇതിലൊക്കെ നിനക്ക് ഇതിലൊഴിക്കട്ടെ. ഇതാ.
വിശന്ന് കുടല് കരിഞ്ഞ് വന്ന ഞങ്ങൾ അവസാനം ഒരു ഹോട്ടൽ കണ്ടെത്തിയിട്ടാ. ചോറും ചിക്കൻ കറിയും മീൻ കറിയും മാത്രമേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അത് കഴിക്കാൻ വിചാരിച്ചു. കാരണം വിശന്ന് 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 സ്വത്തുവിനെ കണ്ടില്ലേ, സ്വത്തൊക്കെ വിശന്നിട്ട് ഇങ്ങനെ വയലൻ്റ് ആകാൻ തുടങ്ങി. കഴിച്ചിട്ട് വരാം.
നല്ല അയില പൊരിച്ചതും നല്ല ചോറും കിടിലൻ രസവും സാമ്പാറും പിന്നെ മോര് കറിയും നല്ലൊരു കണ്ണിമാങ്ങ അച്ചാറും. ഉഷാറായി എല്ലാവരും ഓരോ കിണ്ണം കഴിച്ചു. ഇതാ ഇവിടെ വന്ന് നോക്കുമ്പോൾ വിശാലമായിട്ട് അവിടെ കണിക്കുന്ന നിൽക്കണണ്ടാ. ഇതാണ് നമ്മുടെ ഹോട്ടൽ കണ്ടാ, മൊത്തത്തിലൊരു ഒരു മഴ പെയ്യണ പോലെയൊക്കെ ഉണ്ട്. അവിടെ നമ്മുടെ കണിക്കുന്ന മഞ്ഞ കളറിൽ ഇവിടെ സിഞ്ചിയും പിള്ളേരെല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് വൈബായിട്ട് ഇരിക്കുകയാണ്. കണ്ടില്ലേ ഈ പൈപ്പ് ഇതാണ് ഇവിടെ കുടിക്കാനും എല്ലാത്തിനും എടുക്കുന്നതാ. ആ ഒരു പൈപ്പിൽ നിന്ന് കിടിലൻ വെള്ളമാണ്. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ ഇരുന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാന്നുള്ള പരിപാടിയല്ലേ. ഈ ഫ്രെയിം അങ്ങനെ ഉണ്ട് നോക്കിയാൽ അടിപൊളിയല്ലേ?
എന്റെ അമ്മ പറയാൻ വരെ പറ്റില്ല.
അവളെന്തൊക്കെ
എനിക്ക് ഇതിനകത്ത് കണ്ടിട്ട് തരാം.
അങ്ങനെ ഞങ്ങൾ മറയൂരെത്തിയിട്ട് ആ മറയൂരിതാ കുറച്ച് ശർക്കര, ചോക്ലേറ്റ്, വീട്ടിൽ രണ്ട് ശർക്കര മേടിച്ച് എന്തൊക്കെയോ മേടിച്ചു അല്ലേ, ചോക്ലേറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ ഇവരാണെങ്കിൽ ഞാൻ ചോദിച്ചു എന്തെങ്കിലും മേടിക്കണ്ടോന്ന്. ഏ ഒന്നുമില്ല പറഞ്ഞിട്ട് ഇവർ കടയിൽ കയറിയിട്ട് ഇറങ്ങണേയില്ല. സീനാലോചിച്ച് നോക്കിയാ കണ്ടാ ഇതാ സ്വത്തു കുഞ്ഞി ഡി ഇവിടെ നോക്കിയാ, ഇവൾക്ക് ഇത്തിരി ശർക്കര കൊടുക്ക്, ഇവൾക്ക് ഇത്തിരി ശർക്കര കൊടുക്ക്, തരട്ടേന്ന് എനിക്ക്. ഇവര് മേടിക്കണു മേടിക്കണു പറഞ്ഞിട്ടതാ. എന്തായി ഇത് സോപ്പാണ്. ഓ my God, ഇതായാലും കൊള്ളാം. നിങ്ങൾ അവിടെ കാണണ്ടതാ ഈ കാണുന്ന മരമില്ലേ, ഇത് മറയൂരിലെ സ്പെഷ്യൽ ചന്ദനത്തൈ. അത് നമ്പറൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് മെല്ലെ ഇറങ്ങാം. ട്രഡീഷണലായിട്ടുള്ള ഓയിൽ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. മുൾത്താനി മട്ടിയ, ഇതെന്താണ് ചന്ദനോ? ഇല്ല, ഓക്കെ. മൊത്തത്തിൽ പർച്ചേസിങ്ങും പരിപാടി എല്ലാം കഴിഞ്ഞു. ഇവിടെ ഒരു കവണയൊക്കെ ഉണ്ട് കണ്ടോ, ഞാൻ എത്ര നേരം കല്ലിട്ട് വിട്ട് കളിക്കും. നമ്മളെന്തായാലും ഇവിടെ നിന്ന് മെല്ലെ പോട്ടെ. ബൈക്കിൽ ഇനി നേരെ നമ്മൾ പോകുന്നത് എന്ന് വെച്ചാ എനിക്ക് അടുത്ത അങ്ങോട്ടാണ്.
മറയൂർ
ഇതേ ക്ലൈമറ്റ് ആണെങ്കിൽ നല്ല രസമുണ്ടാവും അല്ലേ?
ആ മറയൂർ സാൻഡൽ
സാൻഡൽ സാൻഡൽ സാൻഡൽ എന്ന് പറഞ്ഞാൽ ചന്ദന ചന്ദന അല്ല, അവിടെ ചന്ദനത്തൈ വിൽക്കുന്ന ഒരു ഏരിയ കണ്ടാ നീ?
കാടുകൾ. ചന്ദനം എനിക്കറിയാട്ടാ. എവിടെ?
അവിടെ ചന്ദനത്തൈ വിൽക്കപ്പെടുന്ന പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഫോറസ്റ്റിൻ്റെ എന്തോ ഒരു സംഭവമാണ്. പക്ഷെ ഇവിടെ ഇല്ല, ഇത് ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്.
ചന്ദനമരം കാണിച്ചു തരാം ഗൈസ്.
അത് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ ഇതുണ്ടാ, ഇത് ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. കരിമ്പ് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഉണ്ടാക്കും. ഇതിൻ്റെ ബാക്കിൽ കണ്ട ഫുള്ള് കരിമ്പും തോട്ടം ആണ്. എന്ത് back to my channel. ഇതെല്ലാം കരിമ്പല്ല അണ്ണാ? ഇപ്പൊ ഇത് വർക്ക് ചെയ്യണല്ലോ മെഷീൻസ്, സീസൺ അല്ല അല്ലേ?
സീസൺ അല്ലടാ.
ഓക്കെ, ഇതാ കണ്ട ഫുള്ള് ഫാക്ടറി. ഇതിങ്ങനെ വണ്ടിയിൽ ലോഡ് ഇവിടെ കൊണ്ടുവന്ന് തട്ടിയത് ഒറ്റ തട്ട ഒറ്റ കയറ്റില്ല അങ്ങോട്ട്. സീസൺ എപ്പോഴാണെന്ന് അറിയോ?
ஒரு மாசமா? அதுக்குள்ள இது பெருசாயிருமா?
ആ ആ
நீங்க இங்க தானா நீங்க வேலை பார்க்குறீங்க? இப்போ உங்களுக்கு வேலை எதுவும் இல்லையா? சீசன் டைம் மட்டும்தான் உங்களுக்கு வேலை? குரங்கா? മഞ്ഞ്.
ആ ആ ആ അങ്ങനെ എന്തായാലും ശർക്കര ഉണ്ടാക്കണ മെഷീനൊക്കെ കണ്ടില്ല, ഇതാ ഇതിൻ്റെ അടിയിൽ ഉണ്ടാക്കല്. ഇപ്പോൾ സീസണല്ല പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് മെല്ലെ ഇറങ്ങട്ടെ. എല്ലാവരും വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കും. Let's go. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ മറയൂരെത്തി. ഇനി എന്താണ് കാന്തല്ലൂർ, നേരെ ഉടുമൽപേട്ട, അവിടുന്ന് പൊള്ളാച്ചി പോവല്ലെന്നാ. Let's go. ഏ
എന്താടാ പറ്റിയത്?
എങ്ങനെ വരണം? എത്ര നേരം ഇങ്ങനെ വരാം? ഈ ചേട്ടൻ വേർത്തത് അമ്മാതിരി ബ്ലോക്ക് അവിടെ. ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാ എൻ്റെ പൊന്നെ, ബൈക്കും കൊണ്ട് നമുക്ക് എങ്ങനെയും കയറി വരാം, പക്ഷെ കാറും കൊണ്ട് നടക്കില്ല. ഈ ചേട്ടൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലേ ഇങ്ങനെ ആദ്യമായിട്ട് ഹൈ റേഞ്ചിൽ കാർ ഓടിച്ച് വന്നാണ്. നമ്മ എന്തായാലും എന്താ പറയുക, നമ്മളൊരു 2 മണിക്ക് ഇറങ്ങിയിട്ട് 5 മണിയായില്ലേ ഉടുമൽപേട്ട എത്തുമ്പോൾ. മൂന്നാറിന്ന് ഇറങ്ങി ഇത്രയൊന്നും ആവശ്യമില്ല, 2 മണിക്കൂർ കൊണ്ട് എത്തും. പക്ഷെ ബ്ലോക്കുകൾ വൻ സീന്. നമ്മൾ മാട്ടുപ്പെട്ടി കഴിഞ്ഞു. മാട്ടുപ്പെട്ടി കഴിഞ്ഞ് ആനമല വഴി പിന്നെ നമ്മുടെ ഗോവിന്ദപുരം, അവിടെ നിന്ന് നേരെ എന്താണ് നമ്മുടെ നെന്മാറ. പിന്നെ അറിയില്ല എത്ര മണിക്ക് എത്തും. 7:30 ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. നമ്മളൊരു 8:30 ഒക്കെ ആകുമ്പോഴേക്കും എത്തുമായിരിക്കും. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് അവിടെ നല്ലൊരു ചായ കട. അനീഷേട്ടന് തമിഴ്നാട് ബിരിയാണി ഇഷ്ടമാണ് പറഞ്ഞിട്ട് ഞങ്ങളോട് ഒരു ബിരിയാണി പറഞ്ഞാട്ടാ. കണ്ടില്ലേ നിങ്ങള് അനീഷേട്ടാ? അവര് കണ്ടിട്ടേ ഇതെന്താ ഇത്, ഒരലിയും ഒരു ബിരിയാണിയും 13 പേരും. ഒരു മര്യാദയില്ലേ ഇതിനൊക്കെ? ഒരു മര്യാദയില്ലേ?
ഞാനല്ല
പിന്നെ ആരാണ്?
ബിരിയാണി
കഴിക്ക്.
രഞ്ജിത വേണേ.
ഞാൻ കഴിച്ചടി, രസമുണ്ട്. ഇത്തിരി എരിവ്. സലാഡ് ആള് ഇതിന്റെ കൂടെ ഇടുന്നത് ആളെടുക്കാൻ പോയതാണ്. ഈ സാധനം കഴിഞ്ഞില്ലേ?
ഒരെണ്ണം കൂടി പറയാ. ഒരു ബിരിയാണി കൂടെ പോണം.
അടുത്തും കൂടെ ഇതിലെന്നെ പോട്,
ഇനി മതി കേട്ടോ, അത് രണ്ടെണ്ണം കഴിച്ചാൽ മതി.
അല്ലെങ്കിൽ ഒന്നും പോയില്ല. ഒരെണ്ണം കൂടെ ഇതില്ലേ ഓരോ ബിരിയാണി മേടിച്ചാലും കുഴപ്പമില്ല. ഇത് ഇങ്ങനെ തിന്നാലില്ലേ, ഇത് എത്ര തിന്നാലും അറിയില്ല. അടുത്ത വന്നതാ.
അമ്മയ്ക്ക് അതിന് കൈയിട്ടാ കഴിക്കില്ല. കൈയിട്ടാലും കഴിക്കില്ല.
ഏ
എന്താണ് ഇങ്ങനെ കിടന്ന് കഴിക്കണത്?
ഇതാ ഏ
കുളമ്പ് കുളമ്പ് കഴിക്ക്,
എന്ത്
ഇരുന്ന് കഴിച്ചോ മതി.
ഏ നീയും കഴിച്ച ബിരിയാണി?
ആര് കൈയിട്ടാലും കഴിക്കാത്ത കൈയിട്ടാ കഴിക്കാത്ത സ്റ്റെപ്പിയാണ്.
ബിരിയാണി എങ്ങനെയുണ്ട്? ഏ സ്വത്തോ ബിരിയാണി സീനിട്ട് അപ്പൊ കഴിക്കുന്ന വേണ്ടി ഞങ്ങള് ബിരിയാണി രസമുണ്ട്. പക്ഷെ ഞങ്ങൾ നേരത്തെ വന്ന് ചായ കുടിച്ചു പോയി. അതുകൊണ്ട് ബിരിയാണി എന്തായാലും കഴിക്കില്ല. പിന്നെ ഉച്ചയ്ക്ക് ഒരു ഊണും ഉണ്ടാവണല്ലോ. പിന്നെ എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ എന്തായാലും അല്ലേ. ബിരിയാണി എങ്ങനെയുണ്ടെടി?
ബിരിയാണി അടിപൊളിയായിരുന്നു. ഞാൻ റൈസ് അല്ല കഴിച്ചത്, കൂടുതലും ഞാൻ ചിക്കനാണ്.
ചിക്കനാണ്.
ലെഗ് പീസും കഴിച്ചു, പിന്നെ ഒരു നോർമൽ പീസും.
ആ
വയറ് ഡുമ്മായി ഗൈസ് എൻ്റെ.
ഡുമ്മുന്നായ.
പിന്നെ ഞാൻ എന്തൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു ബോണ്ട, കട്ട് കേക്ക് എന്ന് പറയും ഈ സംഭവം കഴിച്ചു.
ആ പിന്നെ ഏത്? ആ പിന്നെ
പിന്നെ ഞാൻ ഒരു അരുൺ ഐസ്ക്രീം കഴിച്ചു.
അരുണ, അരുൺ, അരുണ്. ഓക്കെ, പൂവല്ലേ ഇനി നമ്മള്
ഐസ്ക്രീം കഴിച്ചു. മൂന്ന് കുപ്പിയിൽ വെള്ളം കുടിച്ചു.
3 കുപ്പ, ഒരു കുപ്പിയിലെ ഫുള്ള് ഞാനാ കുടിച്ച്.
ഒരു പകുതി ഞാനും പകുതി കുടിച്ചു, അനുവും പകുതി കുടിച്ചു.
ചെയ്ത് കഴിച്ച ബിരിയാണി? ബിരിയാണി കൊള്ളാം, ഇത്തിരി എരിവ് കൂടുതലെന്നുള്ളൂ അല്ലേ? ബാക്കിയെല്ലാം ഓക്കെ.
അതൊരു നന്നായിട്ടുണ്ടോ?
ലേശം ഒരു ചൊടിയില്ലേ?
അതെന്താ പറഞ്ഞ റൈസ് പുറത്ത് എല്ലാ മസാലയും ഇടും, നമ്മുടെ അടുത്ത പോലെയല്ല.
അതെ,
രണ്ട് ബിരിയാണി ഉഷാറാക്കി. അപ്പം എന്തായാലും ബിരിയാണി അടിപൊളി.
നോക്കാം, പോലീസ്.
മെല്ലെ പോട്ടെ, മെല്ലെ നടന്നു പോട്ടെ. ഹെൽമെറ്റ് ഒന്നും വേണ്ട. അവർക്ക് എന്ത് ഹെൽമെറ്റ്? അവരിങ്ങനെ അതേ വന്നിട്ട് ഇതേ പോകും.
ഇറങ്ങണ്ട.
ഇവിടെ
പോച്ചിന്
3 ബോട്ടില്. അപ്പോൾ ഞങ്ങൾ മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. Let's go to Nenmara. നമ്മുടെ യാത്രയുടെ നെന്മാറയിലെത്തിയ അവസാനം. കുഞ്ഞി tata, bye bye, see you. മറുപടി സന്ധിக்கலாம். ടാറ്റ താടി, ടാറ്റ. അപ്പോൾ ഓക്കെ, സി യു. ടാറ്റ ടാറ്റ. വിജയോടെ ശരി, വിജയോടാ ശരി. അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. എല്ലാവരും ഹാപ്പി ആയിരുന്നു. കുറേ സ്ട്രഗിൾ ചെയ്തു കേട്ടോ. വിജയോണ്ടാണെങ്കിൽ വണ്ടി അങ്ങനെ ഓടിച്ച് വലിയ എക്സ്പീരിയൻസ് ആയിട്ടില്ല. പക്ഷേ അല്ല, ആ പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ആള് അടിപൊളിയായി.
അന്നായി ഓടിച്ചു ഹൈ റേഞ്ചിൽ എടുക്കണം.
അങ്ങനെയുള്ള കുറച്ച് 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 പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് പോകുമ്പോൾ കംഫർട്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര തിരക്ക്, കൊടുക്കുന്ന തിരക്ക്, വെക്കേഷൻ്റെ അവസാനമായതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡാക്കുകയാണ്. മറ്റൊരു ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ട് വരാം. Bye bye. വയ്യാട്ടോ, ടയേർഡായി, അതാണ്. കാണാം.